ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസിന് സുവിശേഷം 1-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള തിരുവചന ഭാഗം. ഇന്ന് ദനഹ തിരുനാളാണ്. ഈശോയുടെ പ്രത്യക്ഷവൽക്കരണ തിരുനാൾ. പരസ്യജീവിതകാലത്തിലേക്ക് ഈശോ പ്രവേശിക്കുന്നതിന്റെ നാന്ദി കുറിച്ചുകൊണ്ട് അവിടുന്ന് ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നതും പരസ്യ ജീവിതത്തിലേക്ക് വചനപ്രഘോഷകനായി ഇറങ്ങുന്നതുമാണ് തിരുവചനത്തിന്റെ അന്തർധാര. ക്രിസ്മസിന്റെ രാത്രി മുതൽ അല്ലെങ്കിൽ ആഗമന കാലത്തിന്റെ തുടക്കം മുതൽ ബാലനായ കുഞ്ഞായ യേശുവിനെയാണ് നമ്മൾ ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നത് എങ്കിൽ ഇന്നു മുതൽ ഈശോയുടെ ജ്ഞാനസ്നാനവും അതിനുശേഷം അവന്റെ പരസ്യജീവിതകാലവുമായി ബന്ധപ്പെട്ട ചിന്തകളാണ് തിരുസഭയുടെ വചന വിചിന്തനത്തിന് വിഷയമായിട്ട് ഭവിക്കുക. യേശുവിന്റെ ജ്ഞാനസ്നാനവേള ഏറെ ദൈവിക വെളിപ്പെടുത്തലിന്റെ മേഖലയായിട്ടാണ് വചനത്തിൽ നാം കാണുന്നത്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിത്വൈക ദൈവം യഥാർത്ഥത്തിൽ ഒരുമിച്ച് എത്തുന്ന വിശുദ്ധ ബൈബിളിലെ അപൂർവ രംഗങ്ങളിലൊന്നാണ് ഈ ജ്ഞാനസ്നാനവേള. പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ യേശുവിന്റെ മേലിറങ്ങി വരുന്നു. പിതാവായ ദൈവം ആകാശത്തിൽ ഉറക്കെ അശരീരിയായി സംസാരിക്കുന്നു. ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവന്റെ വാക്ക് ശ്രവിക്കുവിൻ, ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു. ദൈവം മനുഷ്യാവതാരം ചെയ്ത് മനുഷ്യനായ ലോകത്തിൽ അവതരിച്ചപ്പോൾ പിതാവും പരിശുദ്ധാത്മാവും അത് സാക്ഷ്യപ്പെടുത്തി ജനതകളുടെ മുമ്പിലേക്ക് അവിടുത്തെ അയക്കുകയാണ്. ആദത്തിന്റെ പാപം മൂലം അധപ്പതിച്ച മനുഷ്യകുലത്തിന് ശാശ്വതമായ സമാധാനവും ശാന്തിയും നൽകാനായി അവിടുന്ന് മനുഷ്യാവതാരം ചെയ്തതാണ് ക്രിസ്മസ് എങ്കിൽ ഇനി അങ്ങോട്ടുള്ള അവന്റെ പരസ്യ ജീവിത കാലഘട്ടം 30 വർഷങ്ങൾ ഈ ജനുവരി മാസം 5-ാം തീയതി രാത്രി കൊണ്ട് വചനവിചിന്തന മേഖലയിൽ നിന്ന് മാറ്റിവെച്ചിട്ട് ഇനി 3 വർഷക്കാലം നീണ്ടു നിൽക്കുന്ന യേശുവിന്റെ പരസ്യ ജീവിതകാലത്തെക്കുറിച്ചുള്ള ധ്യാനവും അനുസ്മരണവുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുക.
പ്രബോധനങ്ങളുടെ വഴികളിലൂടെ, അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും വഴികളിലൂടെ ദൈവജനത്തെ വിശ്വാസത്തിലേക്കും ശാശ്വതമായ സമാധാനത്തിലേക്കും കർത്താവിന് സ്വീകാര്യമായ വത്സലത്തിലേക്കും ഉയർത്തുവാനായിട്ടുള്ള അവിടുത്തെ വചന പ്രഘോഷണ യാത്ര ആരംഭിക്കുകയാണ്. പ്രിയവരെ, കടമുള്ള തിരുനാൾ ദിവസമാണ് ഇന്ന് എന്ന കാര്യം നമുക്ക് ഹൃദയപൂർവ്വം ഏറ്റുപറയാം. ഏറ്റവും ഹൃദയപരമാർത്ഥതയോടെ ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ ക്രിസ്തു കാണിച്ചു തന്ന വഴികളിലൂടെ, കാനായിലെ കല്യാണവേളയിൽ അമ്മ പറഞ്ഞതുപോലെ അവൻ പറയുന്നത് പോലെ ചെയ്തുകൊണ്ടുള്ള അനുഗ്രഹത്തിൻ്റെ ജീവിതം, ഉത്തമ ക്രൈസ്തവ വിശ്വാസിയുടെ ജീവിതം നയിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാമെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.